ഒരു തവണ നമ്മളൊന്ന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ, ദേഷ്യപ്പെട്ടു, ആ സംഭവം കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ ആ ദേഷ്യപ്പെടാനുണ്ടായ സന്ദർഭത്തെയും സാഹചര്യത്തെയും കുറിച്ചൊരു വിശകലനം ചെയ്യുക. ഒരു പക്ഷപാതമില്ലാത്ത വിശകലനം. ഇങ്ങനെ നിങ്ങളൊരു 10-20 ദേഷ്യ സംഭവങ്ങളുടെ മേലെ ബോധപൂർവം ഒരു വിശകലനം കൊണ്ടുവരിക. ഞാൻ എന്തിനാണ് ഇവിടെ ദേഷ്യപ്പെട്ടത്? എന്ത് കാരണമായിരുന്നു എൻ്റെ ദേഷ്യത്തിന് ഉണ്ടായിരുന്നത്? അതിൻ്റെ പിന്നാലെ പ്രവർത്തിച്ച ഇമോഷൻ ഏതായിരുന്നു? ആ ഇമോഷൻ എനിക്കുണ്ടാവാൻ എൻ്റെ ഉള്ളിൽ എന്ത് ചിന്തയാണ് വന്നത്? ഈ ഒരു ദേഷ്യപ്പെട്ട ആ സാഹചര്യത്തിൽ ദേഷ്യപ്പെടലല്ലാത്ത എന്തെങ്കിലും ഓപ്ഷൻ എനിക്കുണ്ടായിരുന്നോ? ഇങ്ങനെ ഒരു സെൽഫ് ഇൻട്രോസ്പെക്ഷൻ ചെയ്യുക സംഭവത്തിന് ശേഷം. അങ്ങനെ ഒരു 10-20 തവണ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നീട് പതുക്കെ പതുക്കെ നിങ്ങളുടെ ദേഷ്യം വരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾക്കൊരു ആൾട്ടർനേറ്റ് ഓപ്ഷൻ അവിടെ ആക്റ്റീവായി വരാൻ തുടങ്ങും. ഇതാണ് ഒരു പ്രാക്ടീസ്. മറ്റൊന്ന്, ചില സ്വിച്ചുകൾ പ്രാക്ടീസ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കണ്ണാടി നോക്കി നിൽക്കുക, എന്നിട്ട് നിങ്ങളുടെ ചെറുവിരലിൽ നല്ലപോലെ പ്രസ് ചെയ്യുക, എന്നിട്ട് സ്റ്റോപ്പ് എന്ന് കണ്ണാടി നോക്കിയിട്ട് പറയുക. ഇത് കുറേ തവണ പ്രാക്ടീസ് ചെയ്യണം. 100, 200, 300 തവണയൊക്കെ പ്രാക്ടീസ് ചെയ്യണം. പല പല ദിവസങ്ങളിലായിട്ട് കേട്ടോ, കുറേ നാൾ പ്രാക്ടീസ് ചെയ്യണം എന്നർത്ഥം. അപ്പോൾ ഇതൊരു സ്വിച്ച് പോലെ വർക്ക് ചെയ്യും. അതിനുശേഷം നിങ്ങൾക്ക് ദേഷ്യം വരുന്നു, കൺട്രോൾ പോകുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചെറുവിരൽ പിടിച്ചൊരൊറ്റ അമർത്തലമർത്തുക. അപ്പോൾ സ്റ്റോപ്പ് എന്ന കമാൻഡ് അവിടെ ഓട്ടോമാറ്റിക്കലി പ്രവർത്തിക്കും. കാരണം നിങ്ങൾ റെഗുലറായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്, ഇത് അമർത്തുകയും സ്റ്റോപ്പ് എന്ന് പറയുകയും ചെയ്ത് ശീലിച്ചുകൊണ്ട് ഈ ഒരു വേദനയ്ക്ക് സ്റ്റോപ്പ് എന്ന വാക്കുമായിട്ടൊരു ബന്ധമുണ്ടാവും തലച്ചോറിനകത്ത്. അപ്പോൾ ഇതൊരു സ്വിച്ച് പോലെ പ്രവർത്തിക്കും. നിങ്ങൾക്ക് ദേഷ്യമുണ്ടാകുമ്പോൾ നിങ്ങളുടെ ചെറുവിരലിൽ ഒറ്റ അമർത്തൽ അമർത്തി കഴിഞ്ഞാൽ അവിടെ സ്റ്റോപ്പ് എന്ന കമാൻഡ് ഓൺ ആവും തലച്ചോറിനകത്ത്. നിങ്ങൾക്ക് ദേഷ്യം സ്റ്റോപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. ചില ആളുകൾ അവനവനെയൊക്കെ തല്ലുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അവനവൻ്റെ ചെവി പിടിക്കുന്നത് ഇങ്ങനെയൊക്കെ. ഇതൊക്കെ ഒരു സ്വിച്ചുകളാണ്. നമ്മളുടെ കൺട്രോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നമ്മൾ ശീലിക്കുന്നതാണത്. ചില ആളുകളിങ്ങനെ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ വേണ്ടി സ്വയം സംസാരിക്കാറുണ്ട്, അവനവനോട് തന്നെ സംസാരിക്കുക എന്നുള്ളത്. ഒരിക്കലും ഒരാളൊരു കുട്ടീനെ ഒരു ചെറിയൊരു ഉന്തുവണ്ടിയിലിരുത്തിയിട്ട് വീടിൻ്റെ മുറ്റത്തൂടെ ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടുപോയിരിക്കുക. കുട്ടി ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ മാധവ അടങ്ങ് മാധവ അടങ്ങ് മാധവ അടങ്ങ് മാധവ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ റോട്ടിലൂടെ നടക്കാൻ പോകുന്ന ഒരാളത് കണ്ടിട്ട് ഗേറ്റിൻ്റെ അടുത്ത് വന്നിട്ട് കുട്ടീനെ നോക്കിയിട്ട് പറഞ്ഞു, ഡാ മാധവ, അച്ഛൻ പറഞ്ഞു കേൾക്കുന്നില്ലേ, ഒന്ന് അടങ്ങ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഉണ്ടോ ഡോ മാധവ ഞാനാണ്, കുട്ടിയല്ല എന്ന് പറഞ്ഞു. മനസ്സിലാവുണ്ടോ? അത് പുള്ളിയോടനെ പറയുകയാണ്. ഈ കുട്ടിയുടെ ദേഷ്യം കരച്ചിലും കണ്ടിട്ട് തൻ്റെ കൺട്രോൾ പോവാതിരിക്കാൻ വേണ്ടി ആ വ്യക്തി ചെയ്യുന്നൊരു പ്രാക്ടീസാണ് സ്വയം അടങ്ങ് മാധവ അടങ്ങ് മാധവ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വാക്കുകൾ പ്രാക്ടീസ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ദേഷ്യങ്ങളെ കൺട്രോൾ ചെയ്യാൻ പല തരത്തിൽ യൂസ് ചെയ്യാവുന്ന ടെക്നിക്കുകളാണ്. ഓക്കെ.
ഉം.